ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സുപ്രസിദ്ധ സംഗീതജ്ഞനും പോളണ്ടിലെ പ്രധാനമന്ത്രിയുമായിരുന്ന ഇഗ്നാസ് പദരേവസ്കിയെക്കുറിച്ച് ഒരു കഥയുണ്ട്. പദരേവസ്കി 1880 1941 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മഹത് വ്യക്തിയാണ്. ഒരിക്കൽ അദ്ദേഹം ഒരു കലാ സാഹിത്യ പരിപാടിയിൽ സംബന്ധിക്കുവാനായി അമേരിക്കയിലെ ബോസ്റ്റൺ നഗരത്തിലെത്തി. തെരുവീതിയിലൂടെ നടക്കുമ്പോൾ തെരുക്കോണിൽ ഷൂ പോളിഷ് ചെയ്യുന്ന ഒരു ബാലൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി. അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ഞാൻ താങ്കളുടെ ഷൂ പോളിഷ് ചെയ്ത് തരാം. അങ്ങ് കാഴ്ചയിൽ ഒരു വലിയ മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ അങ്ങയുടെ ഷൂ വളരെ വൃത്തിഹീനമാണ്. ഉടൻ ഇഗ്നാസ് പാരദേവസ്കി ആ ബാലനോട് പറഞ്ഞു, വേണ്ട, നീ പോയി ആദ്യം നിന്റെ മുഖമൊന്ന് കഴുകുക. എൻ്റെ ഷൂവിനേക്കാൾ വൃത്തിഹീനമാണ് നിന്റെ മുഖം. മുഖം കഴുകി വൃത്തിയാക്കി നീ വേഗം വന്നാൽ നിനക്ക് ഒന്ന് രണ്ട് നാണയങ്ങൾ ഞാൻ തരാം. ഇത് കേട്ട മാത്രയിൽ ആ ബാലൻ ഓടിപ്പോയി മുഖം വൃത്തിയായി കഴുകി തിരികെ അദ്ദേഹത്തിൻ്റെ അരികിലെത്തി. ഉടൻ ആ വലിയ മനുഷ്യൻ പോക്കറ്റിൽ നിന്നും ചില നാണയങ്ങൾ എടുത്തു അവന് നൽകി. അവൻ നന്ദിപൂർവം വലതുകരം നീട്ടി ആദരവോട് ആ രണ്ട് നാണയങ്ങൾ സ്വീകരിച്ചു. അവൻ അവൻ്റെ പോക്കറ്റിൽ വേഗം കൈയിട്ടു മറ്റൊരു നാണയം കൂടെ എടുത്തു ആ വലിയ മനുഷ്യൻ്റെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, സാർ, ഞാനീ കാണിക്കുന്നത് ധിക്കാരമെന്ന് അങ്ങ് വിചാരിക്കരുത്. ഈ പണം കൊണ്ടുപോയി ഒരു നല്ല ബാർബറെ കണ്ടെത്തി അങ്ങ് തലമുടി ഭംഗിയായി ഒന്ന് വെട്ടി വൃത്തിയാക്കുക. അങ്ങയുടെ താടിയും ഒന്ന് വടിച്ചു മാറ്റുക. തെരുക്കോണിലൂടെ ഷൂ പോളിഷ് ചെയ്ത് നടക്കുന്ന ബാലൻ്റെ മുഖവും ശരീരവും സ്വാഭാവികമായി അഴുക്കും കറയും മാലിന്യവും പുരളാം. എന്നാൽ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ ഷൂവും താടിയും തലമുടിയുമൊക്കെ. സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വികടതകളും വികൽപ്പതകളും സ്വയം മനസ്സിലാക്കാതെ അപരൻ്റെ പരിമിതിയെ പർവ്വതീകരിക്കുവാൻ ശ്രമിക്കുമ്പോൾ വന്നു ഭവിക്കാവുന്ന തിരിച്ചടികൾ എത്ര ഭയാനകരവും നിരാശാജനകവുമാകുന്നു എന്ന തിരിച്ചറിവിലേക്ക് ഈ സംഭവം വിരൽ ചൂണ്ടുന്നു. പുകവലി ശീലമാക്കിയ പിതാവിന് പുകവലിക്കരുതെന്ന് മക്കളോട് നിർബന്ധം പിടിക്കുവാൻ, ഉപദേശം നൽകുവാൻ കഴിയുമോ? അതേ അവസ്ഥയല്ലേ ചൂതുകളിക്കാരൻ്റെയും മദ്യപാനിയുടെയും മക്കളോട് അവർക്ക് ഉള്ള മനോഭാവം. മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കണ്ടെത്തി പരസ്യപ്പെടുത്താൻ തുനിയുന്നവർ മനസ്സിൽ കുറിച്ചിടണം, നീ ആരെ വിമർശനത്തോട് നോക്കുന്നുവോ അവനിൽ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് കുറവുകളും ബലഹീനതകളും നിന്നിലില്ലേ? എന്തുകൊണ്ട് നീ അത് കണ്ടെത്തുന്നില്ല? ഒറ്റക്കാലിൽ മന്തുള്ളവനെ ഇരുകാലിലും മന്തുള്ളവൻ ശക്തമായി വിമർശിക്കുന്നത് പോലിരിക്കും. സ്വന്തം കണ്ണിലെ കോൽ ആദ്യം മാറ്റാം, പിന്നെ അവരനെ നോക്കി കരടുമാറ്റാൻ സ്വയം ആഗ്രഹിക്കാം. അരികിൽ നിൽക്കുന്നവൻ എന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണെന്നുള്ള ഉൾക്കാഴ്ച നമ്മിൽ എന്ന് തെളിയുന്നുവോ അന്നു മാത്രമേ നമ്മിലെ ഉൾവെളിച്ചം മറ്റുള്ളവർക്ക് വഴികാട്ടിയായി തീരൂ. അല്ലായെങ്കിൽ വെറുതെ ഇങ്ങനെ ഈ ലോകത്ത് ജീവിച്ചു പോകാം എന്ന് മാത്രം. അങ്ങനെയാകരുത്. നമ്മിലെ പ്രകാശം, നമ്മിലെ സത്യം, നീതി മറ്റുള്ളവർക്ക് ജീവിതത്തിൻ്റെ വഴികാട്ടിയായി ഭവിക്കട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ ഈ പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.